നമസ്കാരം, ഞാൻ ഡോക്ടർ ഭാഗ്യ, നീം നാച്ചുറൽ ഡയറ്റിലെ ആയുർവേദ ഡോക്ടറാണ്. നമ്മൾ പല ഫുഡും പല സ്ഥലത്ത് പോയിട്ട് കഴിക്കുന്ന വ്യക്തികളാണ്. അങ്ങനെ നമ്മൾ കഴിക്കുന്ന സമയത്ത് നമ്മൾ ഇതിൻ്റെ കോമ്പിനേഷൻ എപ്പോഴും നോക്കാറുണ്ടോ? അതായത് ചില ഫുഡുകൾ പരസ്പരം യോജിക്കാൻ പാടില്ല. അങ്ങനെ കഴിച്ചു കഴിഞ്ഞാൽ അത് നമ്മുടെ ശരീരത്തിന് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കാറുണ്ട്. അതുപോലെ തന്നെ ചില ഫുഡുകൾ അത് അത് ആ ഒരു രീതിയിൽ തന്നെ കഴിക്കണം, എന്നാൽ മാത്രമേ അതിൻ്റെ ഗുണം നമ്മുടെ ശരീരത്തിന് കിട്ടുള്ളൂ. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നോർമലി കേൾക്കാറുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നതിന് മുൻപേ നമ്മുടെ എല്ലാവരുടെയും ശരീരപ്രകൃതി മനസ്സിലാക്കണം. നിങ്ങളൊരു ഫുഡ് കഴിക്കുന്നതിന് മുൻപേ നിങ്ങളുടെ ശരീരത്തിൻ്റെ പ്രകൃതിയാണ് മനസ്സിലാക്കേണ്ടത്. ഈ ഒരു പ്രകൃതി നമ്മൾ മനസ്സിലാക്കുന്നത് മൂന്ന് ദോഷത്തിൻ്റെ ഒരു അടിസ്ഥാനത്തിലാണ്. മൂന്ന് ദോഷം എന്ന് പറയുന്നത് അക്കോർഡിംഗ് ടു ആയുർവേദ വാതം, പിത്തം, കഫം എന്ന് പറഞ്ഞ് മൂന്ന് ദോഷമുണ്ട്. ഇതിൽ ഏതെങ്കിലുമൊക്കെ ഒരു ദോഷം ഒരാളുടെ ശരീരത്തിൽ പ്രിഡോമിനൻ്റ് ആയിരിക്കും. ഇപ്പോൾ വാതദോഷമാണ് നമുക്ക് പ്രിഡോമിനൻ്റ്, അല്ലെങ്കിൽ വാതത്തിൻ്റെ ഒരു ഗുണം നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഭയങ്കര ലൈറ്റാണ്. അതുപോലെ തന്നെ അത് കുറച്ച് ഇറഗുലർ ആയിട്ടുള്ളൊരു പ്രോപ്പർട്ടീസാണ് ബോഡിയിൽ തരുന്നത്. അത് കുറച്ചും കൂടി ഒരു ഫാസ്റ്റർ ആയിട്ടുള്ളതും കൂടിയാണ്. അതായത് നമ്മൾ ചിലപ്പോൾ വാത പ്രിഡോമിനൻ്റ് ആയിട്ട് നിൽക്കുന്ന ശരീരക്കാരെന്തായിരിക്കും എന്ന് വെച്ചാൽ അവരുടെ ആക്ടിവിറ്റീസൊക്കെ ഭയങ്കര സ്പീഡിലായിരിക്കും. അവർ നടക്കുന്നത്, അവർ ഫുഡ് കഴിക്കുന്നത്, അവർ കുളിക്കുന്നത് എല്ലാം ഫാസ്റ്റായിട്ടായിരിക്കും അവർ ചെയ്യുന്നുണ്ടായിരിക്കുക. അപ്പോൾ അവരുടെ ശരീരത്തിൽ വാത പ്രിഡോമിനൻ്റ് ആണെന്ന് നമ്മൾ പറയും. അപ്പോൾ അങ്ങനെ വാത പ്രിഡോമിനൻ്റ് ആയിട്ടുള്ള വ്യക്തികളിൽ ഈ ഡൈജഷൻ പ്രോബ്ലംസ് ഒക്കെ വരാനുള്ള ചാൻസസ് ഒരുപാട് കൂടുതലാണ്. ഇൻഡൈജഷൻ, ഗ്യാസ്, അസിഡിറ്റി പോലുള്ള ബുദ്ധിമുട്ടുകളാണ് അവരിൽ കൂടുതലായിട്ടും കണ്ടുവരുന്നത്. അങ്ങനെ ബുദ്ധിമുട്ടുകൾ വന്നു കഴിഞ്ഞാൽ അവർ ഫോളോ ചെയ്യേണ്ട ഒരു ടൈപ്പ് ഓഫ് ഫുഡ് ഐറ്റംസ് ഉണ്ട്. അതായിരിക്കണം അവരെപ്പോഴും ഫോളോ ചെയ്യേണ്ടത്. അവർ ഫോളോ ചെയ്യേണ്ടത് ഈ ഇൻഡൈജഷനും അസിഡിറ്റിയും ഗ്യാസൊക്കെ വരാൻ അവർ ഈ ഒരു ഹെവി ഫുഡ് കഴിക്കുന്നതും അതുപോലെ തന്നെ കൂടുതൽ സ്പൈസി ഉള്ള ഫുഡ് കഴിക്കുന്നതൊക്കെ എന്ത് ചെയ്യണം, ഒന്ന് കുറച്ചുകൊണ്ട് വരണം. എന്നിട്ട് അവർ വളരെ ലൈറ്റായിട്ടുള്ള ഫുഡ്, കഞ്ഞി, അതുപോലെ തന്നെ സൂപ്പ് കഴിക്കുക, ഇങ്ങനെയുള്ള ഫുഡുകളിലൊക്കെ അവർ കൂടുതൽ പ്രിഫറൻസ് കൊടുക്കണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ നോർമലി നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ കൂടെ തന്നെ നിങ്ങൾ ഈ ഒരു സൂപ്പ് എന്നൊക്കെ പറഞ്ഞാൽ കുറച്ചും കൂടി നമ്മളൊരു ഡൈജഷൻ എന്താക്കുന്നതാണ്, ഈസി ആക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ആ ടൈപ്പ് ഓഫ് ഫുഡായിരിക്കണം നിങ്ങളെ ഒരു ഡെയിലി റൂട്ടീനിൽ നിങ്ങൾ ഉൾപ്പെടുത്തേണ്ടത്. അതായത് നോർമലി നിങ്ങളിപ്പോൾ ചോറ് കഴിക്കുന്നുണ്ടെങ്കിൽ ചോറിൻ്റെ അളവ് കുറച്ചിട്ട് ആ ഒരു സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യണം, കുറച്ചും കൂടി ലൈറ്റായിട്ടുള്ള മറ്റെന്തെങ്കിലും ഒരു ഫുഡ് ഐറ്റംസോ അല്ലെങ്കിൽ കിച്ചടി പോലുള്ളത്. ഇപ്പോൾ കിച്ചടി, ഇപ്പോൾ ചോറ് കഴിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ കിച്ചടി കഴിക്കുക. ഇപ്പോൾ കിച്ചടി കഴിക്കുന്നുണ്ടെങ്കിൽ എന്താണ്, അതിനകത്ത് ഒരുപാട് വെജീസ് വരുന്നുണ്ട്, റൈസും വരുന്നുണ്ട്, വെജീസും വരുന്നുണ്ട്, ഗീ നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പം ആ ഒരു രീതിയിലുള്ള ഭക്ഷണങ്ങളായിരിക്കണം ഒരു വാത പ്രിഡോമിനൻറ്റ് ബോഡിയുള്ള ആളുകൾ ഫോളോ ചെയ്യേണ്ടത്. പിത്ത പ്രിഡോമിനൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്താണെങ്കിൽ കൂടുതൽ അവരുടെ ബോഡി ഭയങ്കര ടെമ്പറേച്ചർ ഉണ്ടായിരിക്കും. അപ്പോൾ അവർക്ക് പെട്ടെന്ന് ദേഷ്യം വരിക, അങ്ങനെയുള്ള ക്യാരക്ടറൊക്കെ അവർക്ക് വളരെയധികം കൂടുതലായിരിക്കും. നമ്മൾ പറയും ഷോർട്ട് ടെമ്പേർഡ് ആണെന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. അപ്പം അങ്ങനെയുള്ള ടൈപ്പ് ഓഫ് പീപ്പിൾസ് വരുന്നത് ഒരു പിത്തപ്രകൃതിയിലാണ്. അപ്പം അവരാണെങ്കിലും കൂടുതൽ സ്പൈസസ് കഴിക്കുന്നതൊന്നും നല്ലതല്ല. സ്പൈസസ് കഴിക്കുന്നത്, അതുപോലെ തന്നെ തണുത്ത ഫുഡ് ഐറ്റംസ് കഴിക്കുക, വളരെ തണുത്ത ഫുഡ് ഐറ്റംസ് കഴിക്കുന്നതൊക്കെ അവരുടെ ബോഡിക്ക് പ്രശ്നങ്ങളുണ്ടാക്കും. അപ്പോൾ അവരാണെങ്കിലും നല്ല ഹെൽത്തി ആയിട്ടുള്ള രീതിയിൽ തന്നെ ഫ്രൂട്ട്സും വെജിറ്റബിൾസും ബോഡീനെ കുറച്ചും കൂടി ഒന്ന് കൂളാക്കുന്ന രീതിയിലുള്ള കൊറിയാണ്ടർ അങ്ങനത്തെ ടൈപ്പ് ഓഫ് ഐറ്റംസ്. കൊറിയാണ്ടർ എന്ന് പറയുന്നത് മല്ലിയാണ്. ഈ മല്ലിയൊക്കെ ഇട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുന്നതൊക്കെ അവർക്ക് നല്ലതാണ്. അതുപോലെ തന്നെ കഫ എന്ന് പറയുന്നത് എന്താ, കഫ ടൈപ്പ് ഓഫ് പീപ്പിൾസ് എപ്പോഴും ഭയങ്കര ലേസി ആയിരിക്കും. അവർക്ക് എല്ലാം ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ബാക്കിൽ നിന്ന് ഒരാൾ പ്രഷർ ചെയ്ത് കൊടുക്കണം ഒന്ന് എഴുന്നേൽക്കണമെങ്കിൽ, ഒന്ന് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ, രാവിലെ ഒന്ന് ബ്രഷ് ചെയ്യണമെങ്കിൽ ഒരു പത്ത് തവണ വീട്ടിൽ നിന്ന് ഒരാൾ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു വ്യക്തി പോവുള്ളൂ എന്നുള്ള ടൈപ്പ് ഓഫ് ഒരു എന്തായിരിക്കും അവർ ഫോളോ ചെയ്യേണ്ട ലൈഫ്. അങ്ങനെയാണ് അവർ ഫോളോ ചെയ്യുന്നുണ്ടാവുക. അതാണ് ശരിക്കും കഫ പ്രിഡോമിനൻറ്റ് പ്രകൃതി എന്ന് പറയുന്നത്. അപ്പം ഇങ്ങനെയുള്ള വ്യക്തികളാണെങ്കിലും ഈ ഹെവി ഫുഡ് കഴിക്കുന്നതും അതുപോലെ തന്നെ കൂടുതലായിട്ടും ഈ ഫാസ്റ്റ് ഫുഡ് ഐറ്റംസ് ഒന്നും കഴിക്കുന്നത് നല്ലതല്ല. അത് അവരുടെ ശരീരത്തിന് ബുദ്ധിമുട്ടുകളുണ്ടാക്കും. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളാണെങ്കിലും അവരും എപ്പോഴും ലൈറ്റായിട്ടുള്ള ഭക്ഷണങ്ങൾ വളരെ സ്പീഡോട് കൂടെ കഴിക്കുന്ന, അതായത് അവരെ സംബന്ധിച്ചുള്ള അവൾ വളരെ പതുക്കെയാണ് കഴിക്കുന്നത്. അപ്പം അവർക്കൊരു മീഡിയം സ്പീഡിൽ അവർ ഫുഡ് കഴിക്കാനും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവർ ലേൺ ചെയ്ത് വരണം.
അതുപോലെ തന്നെ നീം നാച്ചുറൽ ഡയറ്റിൽ ഒരു ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം ഒരു ഡയറ്റീഷ്യൻ്റെ സഹായത്തോടു കൂടി തന്നെ ഒരു മാസം കൊണ്ട് നമുക്ക് നാല് മുതൽ പന്ത്രണ്ട് കിലോ വരെ കുറച്ചെടുക്കാൻ സാധിക്കും. ഈ ഒരു ഡയറ്റ് നമ്മൾ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ മെഡിക്കേഷൻസ് ഒന്നും ഇല്ലാതെ തന്നെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡയറ്റിലൂടെ നമുക്ക് വെയിറ്റ് കുറച്ചെടുക്കാം. ഈ ഒരു ഡയറ്റീഷ്യൻ നിങ്ങളുടെ കൂടെ ഒരു ദിവസം കംപ്ലീറ്റ് ആയിട്ടുണ്ടാവും. ഒരു മാസം നിങ്ങളുടെ കൂടെ തന്നെ നിന്ന് നമുക്ക് വളരെ ഈസി ആയിട്ട് വെയിറ്റ് കുറച്ചെടുക്കാൻ സാധിക്കും. ഈ ഒരു ഡയറ്റിൽ ജോയിൻ ചെയ്യാൻ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക.
ഇതിൻ്റെ കൂടെ തന്നെ ഈ പറഞ്ഞ ടൈപ്പ് ഓഫ് പ്രകൃതിയുള്ള വ്യക്തികളൊക്കെ തന്നെ ഫോളോ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഈ ഫുഡിൻ്റെ ഒക്കെ കോമ്പിനേഷൻ എന്ന് പറയുന്നത്. ഫുഡ് കോമ്പിനേഷൻ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ കോമ്പിനേഷൻ ശരിയല്ലെങ്കിൽ നമുക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ അതായത് ഫോർ എക്സാമ്പിൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ പുളിയുള്ള ഫ്രൂട്ട്സും പാലും കൂടി നിങ്ങൾ ഒരുമിച്ചെടുത്ത് കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ ബുദ്ധിമുട്ടുകളുണ്ടാവും. അതായത് diarrhoea, loose motion, gas, acidity പോലുള്ള പ്രശ്നങ്ങൾ നിങ്ങൾക്ക് നിർബന്ധമായിട്ടും വരും. അതുപോലെ തന്നെ നിങ്ങളൊരു ഹെവി ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് ബിരിയാണിയോ മന്തിയോ ഒരു ഒരു ഹെവി ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് നിങ്ങൾ സ്വീറ്റ്സ് കഴിക്കുന്നൊരു ശീലം നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്യൂച്ചറിൽ ഷുഗർ വരാനുള്ള ചാൻസസ് വളരെയധികം കൂടുതലാണ്. അപ്പോൾ ആ ഒരു കോമ്പിനേഷൻ എന്ന് പറയുന്നത് ഭക്ഷണം കഴിച്ചിട്ട് നമ്മൾ എടുക്കുന്നതാണ്, അതും വലിയ പ്രശ്നം തന്നെയാണ്. അതാണ് മെയിനായിട്ടും ശ്രദ്ധിക്കേണ്ടത്. പിന്നെ നമ്മൾ ഈ വല്ലാതെ ഈ ഹീറ്റ് ചെയ്തിട്ട് കഴിക്കുന്നത്, അല്ലെങ്കിൽ ഇപ്പോൾ ചിക്കനൊക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ ആ ചിക്കൻ എന്നൊക്കെ പറയുന്നത് എന്താണ്, വല്ലാണ്ട് അത് ഹീറ്റ് ചെയ്തിട്ട് അൽഫാം ടൈപ്പ് ഓഫ് ഫുഡുകളുണ്ട്. അപ്പം അതും നമ്മുടെ ശരീരത്തിന് എന്തുണ്ടാക്കും, പ്രശ്നങ്ങളുണ്ടാക്കും. അപ്പോൾ അങ്ങനെയുള്ള ഒരു കോമ്പിനേഷനും കാര്യങ്ങളൊക്കെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നെ രാത്രി സമയങ്ങളിൽ കൂടുതൽ തണുത്ത ടൈപ്പ് ഓഫ് ഫുഡ് ഐറ്റംസ് കഴിക്കുന്നത് നമ്മുടെ ബോഡിയിൽ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാക്കും. അപ്പം ആ ഒരു രീതിയും ചിട്ടയും കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യണം, നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. രാത്രി സമയങ്ങളിൽ കൂടുതൽ നിങ്ങൾ എന്തായിരിക്കണം, എപ്പോഴും കഴിക്കേണ്ടത് ലൈറ്റ് ടൈപ്പ് ഓഫ് ഫുഡുകളായിരിക്കണം. പിന്നെ നമ്മുടെ ഭക്ഷണത്തിനകത്ത് നല്ല ഹെൽത്തി ഫാറ്റ്സും സ്പൈസസും, സ്പൈസസ് എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മുടെ സുഗന്ധദ്രവ്യങ്ങളായിട്ടുള്ള ഈ ഗ്രാമ്പു, പട്ട, ഏലക്ക, കുരുമുളക്, ഇഞ്ചി, ഇതൊക്കെ എന്തായിരിക്കണം നമ്മുടെ ഭക്ഷണത്തിനകത്ത് ഇൻക്ലൂഡ് ആക്കണം. അപ്പോൾ അത് മാത്രം കഴിക്കാനല്ല പറയുന്നത്.
നിങ്ങൾ പ്രിപ്പയർ ചെയ്യുന്ന, നിങ്ങൾ കുക്ക് ചെയ്യുന്ന ഫുഡിനകത്തൊക്കെ ഇതും കൂടി മിക്സ് ചെയ്തിട്ട് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം അതെന്ന് പറയുന്നത് നമ്മുടെ ഡൈജസ്റ്റീവ് പവറിനെ ശരിക്കും എൻഹാൻസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പം അതെന്താണെങ്കിലും നിങ്ങൾ ഉൾപ്പെടുത്തണം. പിന്നെ എന്ത് ചെയ്യണം, കൃത്യമായിട്ട് ഉറങ്ങണം. നല്ലൊരു ഉറക്കം ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ബോഡിക്ക് റെസ്റ്റ് ഉണ്ടാവുള്ളൂ, നമ്മുടെ ശരീരത്തിനകത്ത് മറ്റുള്ള ഫങ്ഷൻസും കാര്യങ്ങളൊക്കെ സ്മൂത്തായിട്ട് നടക്കുള്ളൂ. വെള്ളം കുടിക്കുക. ഒരു ദിവസം നിങ്ങളുടെ ദാഹത്തിനനുസരിച്ച് നിങ്ങൾ എന്ത് ചെയ്യുക, വെള്ളം കുടിക്കാനൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ എക്സസൈസ്. നമുക്ക് ഒരു നല്ലൊരു ലൈഫ് സ്റ്റൈൽ ഒരുപാട് കാലം നമുക്ക് ഫോളോ ചെയ്ത് പോകണമെങ്കിൽ നമ്മുടെ ബോഡിക്ക് അത്യാവശ്യം നല്ലൊരു വ്യായാമം വേണം. ഈ വ്യായാമം ഉണ്ടാവണമെങ്കിൽ നിങ്ങളൊരു half an hour forty five minutes നല്ല രീതിയിലുള്ളൊരു വർക്കൗട്ടും കാര്യങ്ങളൊക്കെ ചെയ്യണം. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങളുടെ ബോഡി ടൈപ്പ് ഏതാണെന്നൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് എപ്പോഴും നല്ലതാണ്. അതിനനുസരിച്ചിട്ടുള്ള ഒരു ഡയറ്റായിരിക്കണം നിങ്ങൾ കൈ ഫോളോ ചെയ്യേണ്ടത്. ഈ ഡയറ്റ് എന്ന് പറയുന്നത് എപ്പോഴും നമുക്ക് എന്തായിരിക്കണം, നമുക്ക് അസുഖങ്ങൾ വരാതിരിക്കുന്ന ഒരു ഡയറ്റും അതുപോലെ തന്നെ നമ്മൾ ആരോഗ്യം കീപ്പ് ചെയ്ത് പോകുന്നുള്ളൊരു ഡയറ്റും കൂടി ആയിരിക്കണം. അപ്പം അങ്ങനെയുള്ളൊരു ഡയറ്റ് എടുത്താൽ മാത്രമേ നമുക്ക് പല അസുഖങ്ങളെയും പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇന്നത്തെ കാലമൊക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ നമ്മളിൽ പലരും ഒരു കാരണം, അതായത് നമുക്ക് എന്തിനാണ് നമ്മൾ മെഡിസിൻസ് കഴിക്കുന്നത് എന്നറിയാതെ നമ്മൾ ഒരുപാട് ആളുകൾ അനാവശ്യമായിട്ട് മെഡിസിൻസ് കഴിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മെഡിസിൻസ് കഴിക്കുന്ന ഒരു ശീലം എന്ന് പറയുന്നത് ഒട്ടും നല്ലതല്ല. ഒരുപാട് കാലം മെഡിസിൻസ് കഴിക്കുന്നതിൻ്റെ ഒരു ബുദ്ധിമുട്ട് നമുക്ക് പിന്നീട് വരും. അപ്പോൾ നമുക്കൊരു ലിമിറ്റഡ് സമയത്തിനുള്ളിൽ ചിലപ്പോൾ ഒരു പനിയോ മറ്റെന്തെങ്കിലും ബുദ്ധിമുട്ടൊക്കെ വന്നാൽ ചിലപ്പോൾ നമ്മൾ മരുന്ന് കഴിക്കേണ്ടി വരും. അതുപോലെയല്ല നമ്മൾ വർഷങ്ങളായിട്ട് മെഡിസിൻസ് കഴിക്കുന്നത്. അപ്പോൾ ഇത് കൂടുതലും നമുക്ക് കഴിക്കേണ്ട ഒരു സിറ്റുവേഷൻ വരുന്നത് ലൈഫ് സ്റ്റൈൽ ഡിസോർഡേഴ്സ് വരുമ്പോഴാണ്. അപ്പോൾ ഈ ലൈഫ് സ്റ്റൈൽ ഡിസോർഡേഴ്സ് പ്രിവെൻറ്റ് ചെയ്യണമെങ്കിൽ നമ്മുടെ ഡയറ്റും കാര്യങ്ങളൊക്കെ ഒരു കൃത്യമായിട്ടുള്ളൊരു രീതിയിലായിരിക്കണം. അപ്പോൾ നിങ്ങൾക്കും ഒരു ഡയറ്റിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ട്, ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ താല്പര്യമുണ്ടെങ്കിലൊക്കെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക്കായിട്ട് വീണ്ടും കാണാം. നന്ദി.